പൊന്നാനിയിലെ ബോട്ടുടമയുടെ മരണത്തിൽ ജില്ലാ അഡീഷണൽ മജിസ്ട്രേറ്റ് അന്വേഷണം ആരംഭിച്ചു. ഒരാഴ്ചയ്ക്കുള്ളിൽ അന്വേഷണ റിപ്പോർട്ട് കളക്ടർക്ക് സമർപ്പിക്കും. മത്സ്യത്തൊഴിലാളിയായ ബോട്ടുടമയും അഴീക്കൽ സ്വദേശിയുമായ സിദ്ദീഖിന്റെ മരണം ഉദ്യോഗസ്ഥ പീഡനം മൂലമാണെന്ന് ആരോപിച്ച് ജില്ലാ കളക്ടർക്ക് നൽകിയ പരാതിയെ തുടർന്നാണ് ജില്ലാ അഡീഷണൽ മജിസ്ട്രേറ്റ് കെ മണികണ്ഠൻ പൊന്നാനിയിലെത്തി അന്വേഷണം ആരംഭിച്ചത്. മത്സ്യത്തൊഴിലാളികളുമായും സിദ്ദീഖിന്റെ കുടുംബവുമായും ADM ചർച്ച നടത്തി. സിദ്ദീഖിന്റെ ബോട്ട് കരവലി മത്സ്യബന്ധനം നടത്തുന്നു എന്ന് പറഞ്ഞ് ഫിഷറീസ് വകുപ്പ് അദ്ദേഹത്തിന്റെ ബോട്ട് കസ്റ്റഡിയിൽ എടുത്തിരുന്നു. ഇതിൽ കടുത്ത മാനസിക വിഷമം അദ്ദേഹത്തിനുണ്ടായി. ഫിഷറീസ് വകുപ്പിന്റെ കീഴിലെ പെട്രോളിംഗ് ബോട്ടിൽ എൻഫോഴ്സ്മെന്റ് പോലീസുകാരനും സ്രാങ്കും ഉൾപ്പെടെ ബോട്ട് തടഞ്ഞു വെക്കുകയും 80,000 രൂപ പിഴ ചുമത്തിയത് മൂലമുള്ള മാനസിക പ്രശ്നമാണ് മരണത്തിലേക്ക് നയിച്ചതെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. എല്ലാ ബോട്ടുകളും ഈ ഉദ്യോഗസ്ഥർ അനാവശ്യമായി ഫൈൻ അടപ്പിച്ചിട്ടുണ്ടെന്നും ഉദ്യോഗസ്ഥർക്ക് വേണ്ടപ്പെട്ടവരെ വെറുതെ വിടുകയും ചെയ്യുന്നുണ്ടെന്നും മത്സ്യത്തൊഴിലാളികൾ ADMനോട് പരാതിപ്പെട്ടു.
ഈ 68 വയസ്സായ ആൾ ഉപജീവനമാർഗം തേടി കടലിൽ പോകുന്ന ആള് എന്തുമാത്രം ഇവരെ ദ്രോഹിക്കണം, അത്രമാത്രം. എന്ന് വെച്ചാൽ ഒരു വ്യക്തിഹത്യ നടത്താം. ഇത് ഇന്ന ആളെ ബോട്ടാണ്, ആ ആളെ ബോട്ട് പിടിക്കണം എന്നിട്ട് അതെന്തുകൊണ്ടാണെന്ന് മനസ്സിലാവില്ല. ഒന്ന് മാർക്ക് ചെയ്തിട്ട് തൊട്ടടുത്ത് വേറെ ബോട്ടുണ്ടാകുമ്പോൾ ആ ബോട്ടിനെ നോക്കാതെ ഈ ബോട്ടിനെ മാത്രം, ഇന്ന ആളെ ബോട്ടിനെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ട് ഈ ബോട്ടിനെ മാത്രം പിടിക്കുക എന്നുള്ള ഫിഷറീസിന്റെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ സർക്കാരിലെ യൂണിഫോം ഇട്ട ഉദ്യോഗസ്ഥനാണെങ്കിൽ അവർക്ക് എന്തും ചെയ്യാനുള്ള അധികാരമുണ്ടെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല.
മാർക്ക് ചെയ്ത് പിടിക്കുകയാണ്. തൊട്ടടുത്ത് വേറെ ബോട്ടുകളുണ്ട്.
അവർക്ക് മുകളിൽ ഉദ്യോഗസ്ഥന്മാരില്ല, സാറിനെ പോലുള്ളതില്ല, അവർ ഞങ്ങൾക്ക് കംപ്ലൈന്റ് ചെയ്യാം. പക്ഷെ കംപ്ലൈന്റ് ചെയ്യാൻ പാടില്ല. ഞങ്ങൾ ചെയ്യുന്നത് ഇവർ ന്യൂ ഇയറിനന്ന് രാത്രി പോലും ഈ ബോട്ട് സർക്കാർ എല്ലാവരോടും 12 മണിയുടെ മുമ്പ് എല്ലാവരും വീട്ടിൽ ഹാജരാവണമെന്നാണ്. ഈ ബോട്ട് പുറംകടലിൽ കിടക്കുക.
ശേഖരിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ വിശദമായ അന്വേഷണം നടത്തി റിപ്പോർട്ട് ഒരാഴ്ചയ്ക്കകം കളക്ടർക്ക് കൈമാറും.
ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ. സൻഹ ഫാഷൻ, തിരൂർ.